ഇത് നമ്മുടെ ഫാമിലുള്ള കുട്ടികളാണ്. ഇത് പത്ത് രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് ഈ കുട്ടികളെ. കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്ന കുട്ടികൾ നമ്മുടെ നമ്മളാണ് കൊടുക്കുന്ന കുട്ടികളെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൊറ, ആന്ധ്ര, അതുപോലെ തന്നെ കാള, പോത്ത്, എരുമ, വെട്ടിനാവശ്യമായിട്ടുള്ള മാടുകൾ എല്ലാം നമുക്ക് വരുന്നുണ്ട്. ആഴ്ചയിലൊരു മൂന്ന് ലോഡ് നമുക്ക് ഇവിടെ ഇറങ്ങുന്നുണ്ട്. അത് ചന്ത വിൽപ്പനക്കാരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത്. പിന്നെ നമ്മുടെ പോത്തുകുട്ടികളെ ചില്ലറ വിൽപ്പനയ്ക്കും കൊണ്ടുവന്നുണ്ട്. നമ്മുടെ ഇനിയിപ്പം ഏകദേശം ഒരു വർഷമായിട്ട് നമുക്കിവിടെ കച്ചവടം ഉള്ളതാണ്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് മൃഗസ്നേഹികൾക്ക് പോത്തുകൾ, അതുപോലെ കാള എല്ലാം വളർത്തുന്ന ആളുകളുണ്ട്. അതെല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പോത്ത് കുട്ടി കണ്ടോ, ഇവിടെ ആണെങ്കിൽ ആന്ധ്ര അതുപോലെ മുറ പോത്തുകളൊക്കെ കിട്ടും. ഈ സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ ആലുങ്കൽ ജംഗ്ഷൻ നാരങ്ങാനം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുട്ടിയെ കണ്ടു, പത്ത് രൂപ മുതൽ നിങ്ങൾക്ക് കുട്ടികളെ വാങ്ങിക്കാം. എൻ്റെ ഈ പിറകിലും സൈഡും എല്ലാം നിൽക്കുന്ന പല റേറ്റിലുള്ള പോത്തുകളുണ്ട്. അതുപോലെ കാള എല്ലാം ഇവിടുന്ന് കിട്ടും. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ രണ്ടുപേരുണ്ട്, രണ്ടുപേരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം.
നമുക്ക് ഇനിയിപ്പം എല്ലാ ദിവസവും ലോഡ് വരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഈ സ്ഥലം എവിടെയാണ് ചേട്ടാ വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ നാരങ്ങാനം പഞ്ചായത്തിൽ ആലിങ്കൽ ജംഗ്ഷൻ എന്ന് പറയും. ആലിങ്കൽ ആലിങ്കൽ ജംഗ്ഷൻ.
ആലിങ്കൽ ജംഗ്ഷൻ. അപ്പൊ ഈ ഒരു പോത്ത് പത്ത് രൂപയ്ക്കാണ് നിങ്ങൾ ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, നമുക്ക് പത്ത് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഉണ്ട്, ആ പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ മുറയുണ്ട്, ആന്ധ്രയുണ്ട്
പത്ത് ആന്ധ്ര മൊറ ക്രോസ് കുട്ടികൾ വരുന്നുണ്ട്. ഒറിജിനൽ മൊറ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പോൾ ആന്ധ്ര ക്രോസ് മൊറ ക്രോസ് കുട്ടികളാണ് നിൽക്കുന്നത് നിൽക്കുന്നത് അത് ചിലർ പറയും ഒറിജിനൽ മൊറയാന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്.
നിൽക്കുന്നത്,
നമ്മൾ കൊടുക്കുന്ന തീറ്റ അനുസരിച്ച്, നമ്മൾ നോക്കുന്ന പരിചരിക്കുന്ന രീതി അനുസരിച്ച് പോത്തുകൾ വളരുകയും ചെയ്യും.
വളരുകയും ചെയ്യും. ഇപ്പൊ നിങ്ങൾ തന്നെ ഇവിടുന്ന് കൊടുത്തിട്ട് തിരിച്ച് വളർത്തി ആൾക്കാർ ഇവിടെ തിരിച്ചു കൊണ്ട് തന്നിട്ടുണ്ട്.
അത് കുറച്ച് പേര് കൊണ്ടുവരുന്നുണ്ട്, ചില നമ്മൾ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിനെ മുട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ കസ്റ്റമേഴ്സിനെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ തൂക്കത്തിലല്ല, നമ്മൾ മതിപ്പ് വിലയിലാണ് കൊടുക്കുന്നത്.
ഇതിപ്പോ എപ്പോഴും ഇവിടെ ഓപ്പൺ ആണോ അതോ
അത് നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കിവിടെ ആളുണ്ട്. എപ്പോൾ വന്നാലും നമുക്ക് സാധനങ്ങളും അവൈലബിൾ ആണ്.
ആളുണ്ട്, അവൈലബിൾ ആണ്.
ആ
ഇപ്പൊ ആടുണ്ടോ?
ആടിൻ്റെ പരിപാടി നമ്മൾ ഇപ്പം തുടങ്ങിയിട്ടില്ല. പ്ലാൻ താല്പര്യമുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്.
തുടങ്ങാൻ താല്പര്യമുണ്ട്.
അതിനുള്ള ഇങ്ങനെ എല്ലാ സാധനം കിട്ടുന്നുണ്ട്.
അപ്പൊ ഒരു കിടക്കീഴിൽ എല്ലാ മൃഗങ്ങളെയും കിട്ടാനുള്ള സൗകര്യം ഒപ്പിക്കുന്നുണ്ട്,
ആ ഇവിടെ നോക്കിയാൽ എല്ലാ സാധനം ഇറ ഇറച്ചിക്ക് വളത്തിനുള്ള പോ പോത്തുകുട്ടികൾ, അതുപോലെ പശു പശുക്കുട്ടികൾ, കാളക്കുട്ടികൾ, എല്ലാ ഓങ്കോളിൻ്റെ കാളക്കുട്ടി, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്,
നമുക്ക് അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോസും ഇതിനകത്ത് തന്നെ കാണിക്കും.
കാണിക്കും.
പെരുന്നാളിന്റെ സ്റ്റോക്കായിട്ട് എന്നത്തെ കഴിഞ്ഞ് വരുന്ന സാധനം
നമുക്കിപ്പോൾ അടുത്ത രണ്ട് ദിവസത്തേക്കകത്ത് നമുക്ക് അടുത്ത സ്റ്റോക്ക് വരുന്നുണ്ട്, ലോഡ് വരുന്നുണ്ട്.
ഇവിടെ വരുന്നത് അപ്പം തന്നെ തീരുവ.
വരുന്ന അപ്പം നമുക്ക് ലോഡ് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. മറ്റേ പിന്നെ ലോഡ് ഇറക്കുമ്പം തന്നെ ഇവിടെ ആൾക്കാർ, നമുക്ക് ചന്തക്കാരും ചന്ത വിൽപ്പനക്കാരും അവരും ആൾക്കാർ ആ, നമ്മളിവിടെ ബുക്കിംഗ് ആണ്.
ആൾക്കാർ നേരത്തെ വിളിച്ച് പറയുമ്പോൾ
നമുക്ക് നമ്മൾ വാട്സപ്പിൽ അതിൻ്റെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾ അവിടെ പോയി എടുക്കുകയാണോ?
അതുകൊണ്ട് നമ്മൾ നേരിട്ട് ആന്ധ്രയിലും അവിടെ ഒറീസ അവിടെയൊക്കെ പോയി എടുത്തുകൊണ്ട് വരുവാണ്, ഡയറക്റ്റ് കൊണ്ടുവരുവാണ് നമ്മൾ.
അപ്പൊ ആളവിടെ ഉണ്ട്, നിങ്ങളുടെ അവിടെ ഉണ്ട്, അവിടുത്തെ ആളല്ല ഇവിടുത്തെ ആൾ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, സെറ്റിലാണ്.
ഉണ്ട്, നമ്മുടെ ആൾ അവിടെ ഉണ്ട്. ആ, എടുത്തോണ്ട് വരും. നമ്മുടെ നമ്മുടെ ആൾ അവിടെ ഉണ്ട്. ആ, സെറ്റിലാണ്.
അപ്പൊ നമ്മൾ ഇവിടെ തീരുമ്പോൾ ഓർഡർ കൊടുത്താൽ സാധനം ഇവിടെ വരും,
അപ്പം തന്നെ സാധനം നമുക്കിപ്പോൾ അവിടെ പർച്ചേസ് ചെയ്യാൻ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസത്തേക്കകത്ത് നമുക്ക് ലോഡ് ഇവിടെ എത്തിക്കും.
ഇവിടെ എത്തിയിരിക്കും.
സാധാരണ എല്ലാവരും വെയിറ്റ് അനുസരിച്ച് കിലോ തൂക്കിയാ കൊടുക്കുന്നത്.
കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ വെച്ചല്ലേ?
അല്ല, കിലോയ്ക്ക് തൂക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ വയറ്റിൽ കിടക്കുന്ന വെള്ളത്തിനും നമ്മൾ വെള്ളം കൊടുക്കുന്ന അതിൻ്റെ വെയിറ്റും എല്ലാം നമ്മൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് പൈസ കിട്ടും. പക്ഷെ നമ്മളങ്ങനല്ല കൊടുക്കുന്നത്, മതിപ്പ് വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ആ രണ്ടുപേർക്കും നഷ്ടം വരത്തില്ല.
വരുന്നില്ല.
മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കുന്ന ആൾക്ക് നഷ്ടമായിരിക്കും.
അത് തന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി ചന്തയിൽ വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ കൂടുതൽ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ലോഡായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ലോഡ് വന്നിറങ്ങി മൊത്തം ലോഡായിട്ട് തന്നെ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നവരും ഉണ്ട്.
ലോഡായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ പറയുന്നത് ഇവിടെ മിക്ക ആളുകളിലും കൊണ്ടുവരുന്ന മുറ എന്ന് പറയുന്നത് ഒറിജിനൽ മുറയല്ലെന്നാണ്.
അങ്ങനല്ല, നമുക്കിപ്പം ഒരു ആൾക്കാരടുത്ത് കള്ളത്തരം പറഞ്ഞിട്ടുള്ള കച്ചവടമില്ല, ഇല്ല ഇല്ല.
കച്ചവടം നിങ്ങൾക്കില്ല, നേരെ വാ നേരെ പോകും.
അത് മുറ ക്രോസ് കുട്ടികളാണ് വരുന്നത്, നല്ല കുട്ടികളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ഹാ ഈ ചുമന്ന കയറിട്ട് കഴിഞ്ഞാൽ അത് മുറയാവുന്ന ആൾക്കാരുടെ വിചാരം അല്ലേ?
അത് ചിലരങ്ങനെ പറയുന്നുണ്ട്.
ആന്നല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഈ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊക്കെ പത്ത് രൂപയുടെ കുട്ടിയല്ലേ, നല്ല അടിപൊളി ഇടനീട്ടവും നല്ല വളരുന്ന സൈസ്.
നമ്മളിത് കുട്ടിയെ കാണിച്ച് തന്നെയാണ് ആൾക്കാർ. ആ, ഇത് നല്ലൊരു കുട്ടിയാണ്. ഇത് പത്ത് രൂപ,
ഇത് ഏകദേശം എത്ര കിലോ വരും?
ഇത് പത്തൊമ്പത് കിലോയ്ക്ക് മുകളിലോട്ട് വില വരുന്ന ഒരു കുട്ടിയാണ് വരുന്നത്.
എൺപത് കിലോയ്ക്കകത്തുള്ള. ഇതിപ്പോ തൂക്കി കൊടുക്കുകയാണെങ്കിൽ പത്ത് രൂപയായി പുറത്തു പോകും പോവും എന്തുകൊണ്ടും
പോവും. ഇപ്പം നിലവിൽ നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്ററുപത് രൂപയ്ക്കൊക്കെയാണ് ആൾക്കാർ വിറ്റുകൊണ്ടിരിക്കുന്നത്.
നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെയാണ് വിറ്റുകൊണ്ട് തൂക്കി വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ചേട്ടൻ്റെ പേര് ചോദിക്കാൻ പറഞ്ഞു, എന്തുവായിരുന്നു പേര്?
എൻ്റെ പേര് അൻസാരി.
അൻസാരി.
അതെ, ഇപ്പം നമ്മളിവിടെ ഇപ്പം മൂന്നാല് വർഷമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഫീൽഡിൽ ഇപ്പൊ എത്ര വർഷം കൊണ്ടുണ്ട്
ഇപ്പം വിപുലമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ.
ചെയ്യുന്നുണ്ട്? ഒറ്റയ്ക്കാണോ കൂടെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, നമുക്ക് രണ്ട് നമ്മളൊരു പാർട്ട്നേഴ്സ് ഉണ്ട് ഉണ്ട് ഒരാൾ അവിടെ നിന്ന് എടുത്തു വിടുന്നുണ്ട്.
പാർട്ണർഷിപ്പ് ഉണ്ട്, പാർട്ണർഷിപ്പിലാണ് ചെയ്യുന്നത്. എടുത്ത് വിടുന്നുണ്ട്.
ആ, നമ്മളിവിടെ ഞങ്ങളിവിടെ രണ്ടുപേരും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഒരാൾ, രണ്ടുപേരും ഇവിടെ ഉണ്ട്. രണ്ടുപേരും ഇതിനെ നോക്കി പരിപാലിച്ച് ചെയ്തുകൊണ്ട് പോവുകയാണ്.
വലിച്ച് നമ്മളിവിടെ ചെയ്യുവാണ്.
അപ്പൊ എന്തുകൊണ്ട് നല്ല തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്, എല്ലാം കച്ചി എല്ലാം എടുക്കുന്നുണ്ടല്ലേ?
ആ കച്ചിയല്ല, നമ്മൾ തീറ്റയെല്ലാം ഇട്ട് കൊടുത്തു.
ആ ഈ ചുറ്റിനും ഇപ്പൊ എത്ര ഒരു ലോഡി വരുന്നത്?
അത് അറുപതെണ്ണം വരും, അമ്പതെണ്ണം വരും, നാൽപ്പത്തഞ്ചെണ്ണം വരും. അത് വണ്ടിയുടെ സൈസ് അനുസരിച്ച് നമ്മൾ കുട്ടികളുടെ വലിപ്പം അനുസരിച്ച് എടുക്കും.
നാൽപ്പത്തഞ്ചെണ്ണം വരും. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ എത്ര എണ്ണം ഇവിടെ ഉണ്ട് കൊടുക്കാൻ?
ഇപ്പം നിലവിലൊരു പത്തിരുപത്തിരണ്ട് കുട്ടികൾ നിൽക്കും.